ഹലോ my guys, നമ്മളിപ്പോ ഉള്ള പറക്കാട്ട് റിസോർട്ടില്. ഇപ്പൊ ഞാനുണ്ട്, റമീസ് ഉണ്ട്, റമീസിന്റെ പെണ്ണുങ്ങളുണ്ട്, റമീസിന്റെ പെണ്ണുങ്ങൾ ഇൻട്രോട്ട ഉണ്ട്, നമ്മൾ വീഡിയോയിൽ ഇടുന്നില്ല. എന്റെ പെരക്കാരുണ്ട്, എല്ലാവരും. നമ്മളിപ്പോ ഉള്ള പറക്കാട്ട് റിസോർട്ടിലാണ്. ഓരിപ്പോ ജീപ്പിൽ അങ്ങോട്ട് ട്രക്കിങ്ങിന് പോയിക്കണു. നമ്മൾ കുറെ ആൾക്കാർ വന്നോണ്ട് ജീപ്പിൽ അത്ര കൊള്ളൂല. അപ്പൊ നമ്മൾ ഇനി അടുത്ത ട്രിപ്പിനാണ് പോണത്.
അപ്പൊ അടുത്ത ജീപ്പ് വരും, ഫൈവ് മിനിറ്റ്സ്.
അതെ, അടുത്ത ജീപ്പല്ല, ഓലനാക്കിട്ട് വരിക.
അല്ല, അടുത്ത ജീപ്പ് വരും, ജീപ്പ് വരും.
ഇല്ലല്ല,
എന്നോട് പറഞ്ഞു വേറെ ജീപ്പ് അഞ്ചിനുള്ളിൽ വരുന്നു.
വരുമോ?
ആ
അപ്പൊ എന്നാ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അതിൽ പോകട്ടോ. നമുക്ക് പോകാനുള്ള നമ്മളടുത്ത ജീപ്പ് വന്നു. ഈ ജീപ്പ് കയറിയിട്ട് നമ്മൾ പോകും. മുമ്പിലിരിക്കേണ്ടിയില്ല, മുമ്പിലിരുന്ന് തെറ്റായി പോയി, തെറ്റായി പോയി, മുമ്പിലിരുന്ന് തെറ്റായി പോയി. അലാക്കിന്റെ അറക്കൊക്കെയാണ്. ഇന്ത്യമ്മാന്റെ ശ്വാസം പോയിട്ടുണ്ട് എന്തായാലും, ഇന്ത്യമ്മാന്റെ ശ്വാസം എന്തായാലും പോയിട്ടുണ്ടാവും. ഇതൊക്കെ എമ്മാതിരി റോഡൊക്കെ നിരങ്ങണുണ്ടോ വണ്ടി? അല്ലാ, അങ്ങനെ മാറുന്ന കളി കാക്കാ. ഇത് ഓക്കെയാണ്. ഗൈസ്, നമ്മൾ സക്സസ്ഫുള്ളി റീച്ച് ആയിക്കണു. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ഇമ്മാന്റെ ശ്വാസം പോയോ? ഇമ്മാന്റെ ശ്വാസം പോയിക്കണ്. എങ്ങാണ്ട് എങ്ങാണ്ട്?
ഇനി എങ്ങനെ അങ്ങോട്ട് കേറുക? പേടിയാണേ.
ഏ ഇമ്മാക്ക് ഇതൊക്കെ പേടിയാട്ടോ, നമ്മക്ക് പിന്നെ പേടിയില്ല. അളി അങ്ങണ്ട്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
ആ അതെ അതെ, ഞാൻ അതെ. ഇത് റമീസിന്റെ രണ്ടാമത്തെ കുട്ടിയാണ്.
ആ this my
This is to second product, that one first product.
മാറാതിരിക്കാൻ വേണ്ടി കണ്ട ഒരേ മാതിരി.
അതെ, ഓനക്ക് തന്നെ ഇടക്കിടക്ക് മാറലുണ്ട്. ഇത് എങ്ങാണ്ട് റമീസ് പ്രോപ്പർട്ടി എങ്ങാണ്ട്?
സിംഹത്തിന്റെ റൂം അവിടെ.
സിംഹത്തിന്റെ റൂമുണ്ട്. എല്ലാ റിസോർട്ടിലും പേരിന് വേണ്ടിട്ട് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ആക്കാറ്, പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ആക്ടിവിറ്റി അത്യാവശ്യത്തിന് നല്ല ഉണ്ട്. കമോൺ, നമ്മള് പോണ തന്നെ ഒരു ഇതൊക്കെ ആർട്ടിഫിഷ്യലി ഉണ്ടാക്കിയാണ് കേട്ടോ. ഇതൊന്നും ശരിക്കില്ല പാറല്ല, ഇതൊക്കെ ശരിക്കില്ല പാറയാണ്. കമോൺ, ഇവിടെ വന്നാ നിന്നാ കാണാല്ല തന്നെ ഉണ്ട്. പാപ്പ അവിടെ റൈസാവുണ്ട്. ഏ അയിമക്കൂടി നടക്കാൻ പറ്റുവേ?
എന്നുള്ളൂ.
ഇതുകൂടെ ഇവിടെ എന്തൊക്കെയോ ഉണ്ട്.
ഇനി അവിടേക്ക് എന്താ?
എന്നാ അങ്ങോട്ടൊക്കെ പോരും. അവിടെ വന്നാ.
കള്ളാ മുക്കിങ്ങള്.
എന്താണ്, എന്താ പ്രശ്നം? താങ്കളുടെ പ്രശ്നം എന്താ?
ഇല്ല, വീഡിയോ കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ പറയണത് ഇത് യൂട്യൂബിൽ വരുന്നുട്ടോ.
യൂട്യൂബിലേ ഉള്ളൂ. നല്ല വലകിക്കറി പറഞ്ഞേ
ഇതൊക്കെ ഫോട്ടോ എടുക്കേണ്ടവർക്കൊക്കെ വാണി വന്നെടുക്കാം. കാരണം ഇതൊക്കെ നിങ്ങള് പൂക്കളും നിലത്തും നിലത്ത് വരെ പൂക്കളാ.
ഞാൻ കുളം കണ്ടു,
നല്ല പൂക്കളാ.
എവിടെ?
അതിന്റെ ഉണ്ട്, കണ്ടു.
ഇവിടെ എന്താ സംഭവം?
പരപ്പമേലി
ഇവിടെ എന്തോ ഉണ്ട്.
പരപ്പമേ
ഇത് റൂമാണല്ലേ? മറ്റേ കേവ് കേവ് റൂമാണോ? ഇവിടെ ഒന്നുമില്ലടാ. നമുക്ക് ആണ്ടാനെ പോവാ.
ഉണ്ട്. തിരിച്ചു പോവാം.
വാ വാ, അങ്ങോട്ട് പോര്.
ഞാൻ പോയാലോ?
ഇതെന്താ ഇതെന്താ ഇതെന്താ?
അങ്ങനെ നമ്മള് ഇതിനെന്താ പറയാന്ന് വെച്ചറിയൂല. ഈ വള്ളിമക്കൂടി നടന്ന് അങ്ങോട്ട് പോവാൻ പോവാണ്. നമുക്ക് പിന്നെ പേടിയില്ലല്ലോ.
പേടിയാവണ്ടാ, എനിക്ക് പേടിയാവുണ്ട്.
എന്താമ്മാ ഇമ്മട്ടി പോയില്ല, മട്ടി കയ്യിലെ ധൈര്യമല്ല അതുമ്മ. അപ്പൊ ഗൈസ് നമുക്ക് പേടിയില്ലല്ലോ, നമ്മൾ ചെറുപ്പം മുതലേ കാണുന്നോണ്ടേ നമുക്ക് അങ്ങനെ ഒരു പേടിയില്ലേ. എന്താ ഉമ്മാനെ നിർത്താ.
എന്തായാലും ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു പോവില്ല.
ഇമ്മതാ ഇമ്മതാ അവിടെ നിങ്ങാണ്ട് നോക്കണ്, കാണാൻ വെച്ചാത്. ഉമ്മാക്ക് ഭയങ്കര പേടിയാണ്, ഉമ്മാക്ക് ഭയങ്കര പേടിയായി, എനിക്കും നല്ല പേടിയായി.
നിങ്ങളിങ്ങനെ പേടിക്കല്ലേ?
പിന്നെ നമ്മള് മെയിനാ വേണ്ടിട്ട് വെറുതെ കാട്ടിക്കൂട്ടാ. കുറച്ച് പിള്ളേരെ കൂടെ പോയേക്കാം. ഇതൊക്കെ ഏതാ പെങ്ങളെ ചെറുക്കനാ, കുരുത്തം കെട്ട സാധന. ഹായ് ഇസാൻ മാടാലാ. ഇത് റമീസിന്റെ രണ്ടാമത്തെ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സ്ഥലം എങ്ങനെയുണ്ട്? പറയടാ മുക്ക, എങ്ങനെയുണ്ട് പറ. ഏ ഇഷ്ടപ്പെട്ടോ? ആ എങ്ങനെയുണ്ട് സ്ഥലം എങ്ങനെയുണ്ട്? എടാ സ്ഥലം എങ്ങനെയുണ്ടാ? ഇത് പിന്നെ മൊയന്താ.
അതിൽ സ്ഥല ചളിയാവേ. എന്താണ് സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാത്തത്?
അതെ റമീസിന്റെ ചെറുക്കൻ കുറച്ച് ചാനടൊക്കെ ആ പോണു ആ പോണു പത്ത് രൂപ ഇളിഞ്ഞിക്കണ് സൈക്കിൾ വന്ന് കണലി.
അതാ പോണ പത്തിരികളെ ആ അപ്പള് പറഞ്ഞല്ലേ വേണ്ട വേണ്ട. അത്
ആ പോരട്ടെ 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 ആ പോരട്ടെ. അല്ല പോയി അല്ല പോയി പഠിച്ചോനെ മുമ്പത്തങ്ങളെ. ആ ഉണ്ട്. This is my തള്ള. ഗൈസ് ഇനി നമ്മൾ സൈക്കിൾ ഓട്ടാൻ പോവാണ്. അതല്ല ഇവിടെ ഇങ്ങനത്തെ ഒരു സൈക്കിൾ ഉണ്ട്. പേടിയുണ്ടോ? ഇല്ലല്ലോ. ക്ഷത്രിയൻ അല്ലേ?
ബ്രെഡ് ഉണ്ടോ?
നോക്കട്ടെ, ഇത് മസില മന്ത. ആ പോണു ഗൈസ്.
അതിന്റെ ഉള്ളിലുണ്ട് ഇവിടെ.
നമ്മൾ ഷെഡിയല്ല ഈ സാധനം ഇടാൻ പോവാണ്. ഗൈസ് സൈക്കിൾ ഓട്ടാൻ പോവാണ്. ആണ് ഞങ്ങൾ പോയിട്ട് വരാട്ടാ. അമ്മേ ആ ready one two three start. ഇതിന്റെ കാക്കൂന്റെ മൂന്നാമത്തേണ്. അല്ല പഠിച്ചോനെ, നോക്കടാ നോക്കടാ നോക്കടാ. ഹായ് പറഞ്ഞ ബായ്. ഹായ് പറ ഹായ് പറ ഹായ് പറ. ഡാ ഡാ ഡാ.
വരും മക്കൾ, നമുക്കൊന്ന് എൻജോയ് ചെയ്യാം.
അതെ ആ
കുട്ടികളുണ്ട് അവിടെ ചെന്നപ്പോ പരാജയമാണ്. ആ.
അതാ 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 അത് രണ്ടാമത്തെ, ഇത് രണ്ടാമത്തെ പ്രോഡക്റ്റ്. കണ്ടോ കണ്ടോ, പകുതി വഴിയിൽ കൊലച്ച വായ
ഞാനില്ല.
പോയാണ്. എന്നാ വീട് വീട് നമുക്കൊരു കണ്ടന്റ് ആക്കാം. ആ കാമോൾ
നേരങ്ങൊക്കെ വരുന്നേ.
അളിയൻ റൊമാൻറ്റിക് ആവുന്ന കാഴ്ച. പക്ഷെ കുട്ടികൾ പേടി പേടിച്ചിക്കണ്.
ഓളോ ഓളോ.
ആ ഇജ്ജ് സ്നേഹിക്കണ്ടട്ടാ, ഇജ്ജ് സ്നേഹിക്കണ്ട. ഹാ മുക്കേ അങ്ങനെ കുണ്ടിയാ.
കുട്ടിയാ.
എന്നാ ബാ ബാ. ആ ആ എന്നാ പോട്ടെ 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 പോട്ടെ. ഇത് മകരെ ഇത് ഇരിക്കണ ഇരിക്കണ. അല്ല പഠിച്ചോനെ, കുട്ടീനെ കാക്കണേ റബ്ബേ. എന്നാ ഇരിക്ക് ഇരിക്ക്, കുടിച്ചിരിക്കട്ടാ.
ആൾക്കാർക്ക് ബോറിംഗ് ആവില്ല ഒന്നും കൊടുത്തിട്ടില്ലേ.
ആ ഹലോ ഹലോ. ആ ആ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. അത് കൊയിനാടുവോ?
ഈ മ
രമേശ് ഇരിക്ക്, കറങ്ങോക്ക.
സൂപ്പർ തന്ത, സൂപ്പർ തന്ത. നമ്മളപ്പോ മോൾക്ക് തിരിച്ചു പോവാണ്. ഇതിലെന്നെ പോവാണ്.
ഇതിലാ പോണേ.
എനിക്ക് പേടിയുണ്ട്. ആ നാ പോണ. ഇമ്മ അങ്ങനെ പേടിച്ചാൻ പോവാണ്. Guys, let's go guys, let's go എന്ന് പറയാം. ഉമ്മാന്റെ സാഹസം പോവാൻ പോവാണ്. ഉമ്മ പേടിച്ച് കണ്ണു പൊട്ടിയിരിക്കാണ്. നോക്കാണേ, ഉമ്മ കേറി വരുന്നേ. നാളെ കാളുടെ കണ്ണ് തുറക്ക്, ശ്വാസം പോകും. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇനി പൂള് ചാടാൻ പോവാണ്. അവിടെ എല്ലാരും സെറ്റാണ്, ഞങ്ങള് ഉണ്ട്. പിന്നെ വേറെ കോമഡി ഒക്കെ ഉണ്ട്. അളിയന്റെ കോമഡി പറഞ്ഞു കൊടുത്താലോ?
ആ അളിയൊക്കെ കോമഡി എന്താ അറിയോ? ആ പണി വരുന്നാല്
പൊന്നുനാല പൊന്നുനാല പറഞ്ഞൊരു പെണ്ണുണ്ട്. അപ്പൊ ഞാന് ഓളെ കാണാനായിട്ട്, ഓളെ അവിടെ നിൽക്കുന്നുണ്ട്. കാണാൻ മാത്രമൊന്നുമില്ല, എന്നാലും അങ്ങനെ പറഞ്ഞല്ല. നമ്മള് ഇവനിക്കൊന്ന് എന്റെ ചങ്ങായിണ്ട് സിനാന്, ഓനിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് അളിയനോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ പൊന്നുനാലാണ് നമ്മളെ നാട്ടുകാരത്തിയാണ്, ഓളെ കാണാൻ വേണ്ടി പോവാറുള്ളത്. ഈ പെണ്ണ് എന്ത് ചെയ്തിക്കണു, വാവ എവിടെ വെച്ചിട്ട് അളിയന്റെ അടുത്ത് വന്നിക്കണു. അപ്പൊ അളി അളിയുണ്ട് ആ പെണ്ണിനോട് പറഞ്ഞു, ഓനെ ഏതോ ഒരു നെഹലനെ ചോദിച്ചാ പോയിക്കണ്. ഇങ്ങനെ പറയുമ്പോ രസം ഉണ്ടാവൂല, ശരിക്കും ഉണ്ടായപ്പോ നല്ല രസമുണ്ടായി. എനിക്ക് കോമഡി ആയിട്ട് പറയാൻ പറ്റില്ല, അതാ പ്രശ്നം. എന്നിട്ട് അതല്ല, എന്നിട്ട് ഞാൻ ഇപ്പൊ എനിക്ക് കാണിച്ചു കൊടുക്കാനേ ഇൻസ്റ്റാഗ്രാമില് ആ പെണ്ണിന്റെ അക്കൗണ്ട് കാണിച്ചു കൊടുക്കാനേ, അതിലുണ്ട് ഷെഫീഖ് എം പി ഫോളോഡ് പറഞ്ഞിട്ട്. അളിയെ ഫോളോ ചെയ്തിക്കണേ, അത് അറിയൂലേ, അളി നാട്ടുകാരിയാണ്. പക്ഷെ അളിയനെ മനസ്സിലായിട്ടില്ല. അളിയൻ പെണ്ണുങ്ങളെ ഫോളോ ചെയ്യണതിന്റെ ഇടയിൽ ഇങ്ങനെ ഫോളോ ചെയ്തേക്കണേ.
ആളെ ആളെ കാണിച്ചു ആളിയെ ആളെ.
ഗൈസ്, ഞാൻ നിങ്ങൾക്ക് നമ്മളെ ബെഡ്റൂം ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ബെഡ്റൂം ഉണ്ട്. ഇവിടുന്ന് ഒരു ബാൽക്കണി പോലത്തെ ഒരു വ്യൂ ഉണ്ട്. ഇത് എന്റെ അളിയന്റെ അമ്മയാണ്. പിന്നെ അതാ ഇവിടെ ഇങ്ങനെ ഒരു എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട്. പിന്നെ അവിടെ ഒരു ബാൽക്കണി ഉണ്ട്. പിന്നെ അതാ നമുക്ക് ഇവിടെ പ്രൈവറ്റ് പൂൾ വരുന്നുണ്ട്. പ്രൈവറ്റ് പൂളാണ്. ഇവിടെ നമുക്ക് ആരും ശല്യം ഉണ്ടാവില്ല, നമുക്ക് പ്രൈവറ്റ് പൂളുണ്ട്. കുപ്പിയോളം ഉണ്ടാക്കി അവിടെ. ഇവിടെ ഒരു വേറെ ഒരു ബെഡ്റൂം ഉണ്ട്. അപ്പുറത്തേക്ക് ഒരു വ്യൂ ഉണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് രണ്ട് റൂമാണുള്ളത്. ഇത് ഇത് സ്യൂട്ട് റൂമാണ്. ഇതേപോലത്തെ സ്യൂട്ട് സ്യൂട്ട് റൂം ഇതിന്റെ അടിയിൽ ഒന്നും കൂടി ഉണ്ട്. അവിടെ റമീസും ഓൻ പെണ്ണുങ്ങളും അളിയനെ കിടക്കുന്നുണ്ട്. ഇവിടെ ഇമ്മി ഇപ്പിയും പിന്നെ മുറിന്റെ താത്ത കാക്കുന്റെ ഭാര്യയും ഓല അമ്മായിമ്മ കിടക്കുന്നുണ്ട്. പിന്നെ ഞാനും സിനാനും വേറെ റൂമുണ്ട്. നമുക്ക് മൊത്തം മൂന്ന് റൂമാണുള്ളത്. ഇങ്ങനത്തെ സ്യൂട്ട് റൂം രണ്ടെണ്ണം, പിന്നെ രണ്ടാൾക്ക് കിടക്കാൻ പറ്റിയൊരു സാധാ റൂമും. അത് അങ്ങനെയാണ് ഇപ്പൊ നമ്മളെ റൂമിന്റെ അവസ്ഥ വരുന്നത്. റൂമൊക്കെ നല്ല അടിപൊളി റൂമായിരുന്നു. ഇതിപ്പോ എല്ലാവരും കേറിയിട്ട് ആകെ അലമ്പാക്കിക്കാണ്, ആകെ ഇതൊക്കെ ഇരിക്കണ്. കണ്ടോ, ഒരു സ്ഥലത്ത് കൊണ്ടു സഞ്ചി കെ എം ടി സിൽക്സ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ ചെറുക്കന്മാര് പൂളത്തെ വീട് നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ സെൻസർ കണ്ടാണ് ചെറുക്കന്മാരൊന്നും ഷെഡ് ഇട്ടിട്ടില്ല. അതുകൊണ്ട് യൂട്യൂബ് അടിച്ചു പോകും. അങ്ങനെ കുളിച്ച് മാറ്റിട്ടോ. ഇനിയിപ്പോ നമ്മള് അപ്പുറത്തെ റൂമിൽ പോയേക്കാം. ഇവിടെയാണ് റമീസും ടീമും. റമീസാ തുറക്കടാ. ഇവിടെ ഇതേ അതേപോലെ ഒരു റൂമുണ്ട്. എടാ, അവിടെ അവിടെ കയറാൻ പറ്റുമോ റമീസ? കയറാൻ പറ്റുമോ? തുറക്ക് തുറക്ക്. ഹായ് റമീസ്, ഇതാണ് റമീസ്. ഇതെന്താ ഇതെന്താ അവിടെ ഉണ്ടോ? ഇല്ലല്ലോ. അല്ല, ഇവിടെ ഒരു പൂളുണ്ട്. ഇതാണ് റമീസിന്റെ റൂം. അതെ, ഉം, കളി തന്നെ. ആ എന്താണ്? അല്ല വേണ്ട, ഇനി സെൻസർ കണ്ടന്റ് ആവും. എന്നാ നമുക്ക് പോലെ ഞാൻ അവിടെ മുകളില് ആ മുകളില് നമ്മളെ ചന്ദനമയിലെ അമൃത വന്നു പോകും. നമുക്ക് ഓളെ കണ്ടിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയി കണ്ട പോലെ അതോ അമൃതല്ലേ എന്നൊക്കെ പോയിട്ട് നമുക്ക് ഓളെ പരിചയപ്പെടാൻ പോവാ. ഓള് തുപ്പോന്നറിയൂല. ഇവൻ ഇവൻ പ- കണ്ട് പരിചയപ്പെട്ടപ്പോ കുറച്ച് ജാടല്ലേ പോലെ എന്നാ പറഞ്ഞേ, അറിയൂല. ഇജുണ്ടാ? എന്നാ ബാ.
അന്നെ സരി വിടുവോ?
ശരി വിട്ടോ അമൃതനെ കാണാന്.
ശരിക്കൊന്നും വിഷയമില്ല.
ഏ ആ കേക്കണ്ട എന്നാ പോരെ.
ഓള് നല്ല കുട്ടിയാ.
ഗൈസ്, നമ്മൾ വ്ളോഗ് അവസാനിപ്പിക്കാൻ നമ്മൾ മറന്നിരുന്നു. ഇപ്പൊ കടക്കാൻ വന്നപ്പോൾ ഓർമ്മ. അപ്പോ ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ഒന്ന് കമന്റ് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ വേണമെന്ന് പറയാം. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോക്കും ഒരു കമന്റ് ഇടുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര പൊലിവാകും. നിങ്ങൾക്കൊന്നും പോകാനില്ല, ജസ്റ്റ് ഒരു കമന്റ് ഇട്ടാൽ മതി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഞാൻ എനിക്കൊന്നും കൂടി യൂട്യൂബിലെ ഒന്നും കൂടി ആക്റ്റീവ് ആവണമെന്നുണ്ട്. ഇപ്പൊ ഞങ്ങളിത് കറക്റ്റാണ്. ഞാൻ സിനാൻ പെങ്ങളെ കളിക്കാറുണ്ട്. സിനാൻ ആയി പറയും.
ആ.
അപ്പോൾ ഓക്കെ ഗൈസ്, ഇത്രയുള്ള നമ്മളെ വീഡിയോ. നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you, like love you guys.